ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാനമായ വന്ദേഭാരത് ഇനി ഒരു വനിതയുടെ കൈകളിൽ ഭദ്രമാവുകയാണ്. ലോക്കോ പൈലറ്റായ മരിയ ഗൊറേത്തിയാണ് വന്ദേ ഭാരതിലെ ആദ്യ വനിതാ സാരഥി. വന്ദേഭാരത് ട്രെയിൻ ഓടിക്കാനുള്ള തീവ്ര പരിശീലനം പൂർത്തിയാക്കി മരിയ തിരുവനന്തപുരം ഡിവിഷനിൽ ചാർജ് എടുത്തു. റെയിൽവേയിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ സേവനത്തിന്റെ നിറവിൽ നിൽക്കുമ്പോഴാണ് പുതിയ നിയോഗം മരിയയെ തേടിയെത്തിയത്. എറണാകുളം ജില്ലയിൽ വരാപ്പുഴയിലാണ് ഗൊരേത്തി കുടുംബസമേതം താമസിക്കുന്നത്. പോൾ ടോമി പാവനത്തറയാണ് ഭർത്താവ്. എയർഫോഴ്സിൽ നിന്നും വിരമിച്ച അദ്ദേഹം നിലവിൽ സംസ്ഥാന സർവീസിലാണ് ജോലി ചെയ്യുന്നത്. എം ബി ബി എസ് ആദ്യവർഷ വിദ്യാർത്ഥിയായ ഇഷ പോളും എയർക്രാഫ്റ്റ് പൈലറ്റ് പരിശീലനം നേടുന്ന ഐറിൻ പോളുമാണ് മരിയ ഗൊരേത്തിയുടെ മക്കൾ. കേരളത്തിലേക്ക് ചെന്നൈയിൽ നിന്ന് എത്തിച്ച ആദ്യ വന്ദേഭാരത് എക്സ്പ്രസിലെ ലോക്കോ പൈലറ്റ് ഒരു മലയാളിയാണ്. സതേൺ റെയിൽവേയിൽ മദ്രാസ് ഡിവിഷനിൽ ജോലി ചെയ്യുന്ന പത്തനംതിട്ട നിലയ്ക്കൽ സ്വദേശിയായ എം ആർ ആനന്ദനാണ് ഈ അസുലഭ അവസരം ലഭിച്ചത്. ചെന്നൈയിലെ I C F coach ഫാക്ടറിയിൽ നിന്ന് നിർമ്മാണം പൂർത്തിയാക്കിയ വന്ദേഭാരത് ട്രെയിനിനെ അവിടെ നിന്ന് വില്ലുവാക്കം എന്ന യാർഡ് സ്റ്റേഷനിലേക്കാണ് ഇദ്ദേഹം ആദ്യം എത്തിച്ചത്. യാർഡ് മൂവ്മെന്റ് എന്നറിയപ്പെടുന്ന ട്രെയിനുകളുടെ ഈ ചെറിയ ദൂരത്തിലെ നീക്കം I C F coach ഫാക്ടറിയിലെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ തന്നെയാണ് നടക്കുക. പിന്നീടാണ് ഇവ ലോക്കോ പൈലറ്റുമാർക്ക് കൈമാറുന്നത്. വില്ലുവാക്കത്ത് നിന്ന് ചെന്നൈ ബീച്ച് സ്റ്റേഷനിലേക്കും അവിടെ നിന്ന് നേരെ ഈറോഡിലേക്കും കേരളത്തിന് ലഭിച്ച വന്ദേഭാരത് ട്രെയിനെ എത്തിക്കുക എന്നതായിരുന്നു ആനന്ദൻ എന്ന ഈ മലയാളിക്ക് ലഭിച്ച ജോലി. ഗൗരവ് കുമാർ എന്ന അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റായിരുന്നു ആനന്ദനൊപ്പം ട്രെയിൻ ഈറോഡ് ജംഗ്ഷൻ വരെ നിയന്ത്രിച്ചത്. മെയിൽ എക്സ്പ്രസ് വിഭാഗത്തിലെ ട്രെയിനുകളാണ് ആനന്ദൻ നിലവിൽ നിയന്ത്രിച്ചിരുന്നത്. സാധാരണ ട്രെയിനുകളിലെ ലോക്കോ എഞ്ചിനുകൾക്ക് ആറ് ട്രാക്ഷൻ മോട്ടോറുകളാണ് ഉള്ളത്. എന്നാൽ വന്ദേ ഭാരതിൽ ഇവയുടെ എണ്ണം മുപ്പത്തിരണ്ടാണ്. ട്രെയിനിന്റെ കുതിപ്പിന് സഹായിക്കുന്ന പ്രധാന ഘടകവും ഈ ട്രാക്ഷൻ മോട്ടോറുകളാണ്. സഹകരണ ട്രെയിനുകൾ ഒരേ സ്റ്റേഷനിൽ നിർത്തണമെങ്കിൽ സ്റ്റേഷനിലെത്താൻ ഒരു കിലോമീറ്റർ ദൂരമുള്ളപ്പോൾ തന്നെ വേഗം കുറയ്ക്കണം. എന്നാൽ വന്ദേ ഭാരതിന് അര കിലോമീറ്റർ ദൂരത്തിൽ നിന്ന് തന്നെ വേഗം നിയന്ത്രിക്കാനാകും. സ്റ്റേഷനിൽ നിന്ന് നീങ്ങി തുടങ്ങി ഒരു മിനിറ്റിൽ തന്നെ നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ വേഗം കൈവരിക്കാൻ വന്ദേ ഭാരതിന് സാധിക്കും. നിലവിൽ ചെന്നൈ ജ്വാലാർപേട്ട് സെക്ഷനിൽ വന്ദേ ഭാരതിന് നൂറ്റി മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കാൻ സാധിക്കും. ഇതിനോട് അടുത്ത വേഗത്തിൽ തന്നെയാണ് കേരളത്തിലേക്കുള്ള ട്രെയിൻ ജോലാർപേട്ട് വരെ എത്തിയത്. പിന്നീട് ഓരോ മേഖലയിലും അനുവദിച്ചിട്ടുള്ള വേഗത്തിലാണ് ട്രെയിൻ സഞ്ചരിക്കുന്നത്. ഏഷ്യയിലെ ആദ്യത്തെ വനിതാ ലോക്കോ പൈലറ്റായ സുരേഖ യാദവാണ് പുതുതായി അവതരിപ്പിച്ച semi high speed Vande Bharat express train ഓടിച്ച ആദ്യത്തെ വനിത. മുപ്പത്തിനാല് വർഷത്തെ സേവനം അനുഷ്ഠിച്ച സുരേഖ യാദവ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വനിതാ ദിനത്തോടനുബന്ധിച്ച് സംവദിച്ചപ്പോൾ വന്ദേഭാരത് എക്സ്പ്രസ് പൈലറ്റ് ചെയ്യാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അർദ്ധ അതിവേഗ വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിൻ ഓടിക്കുന്ന ആദ്യ വനിത എന്ന നേട്ടമാണ് സുരേഖ കരസ്ഥമാക്കിയത്. സോലാപൂർ സ്റ്റേഷനും ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനസിനും ഇടയിൽ ഓടുന്ന അർദ്ധ അതിവേഗ ട്രെയിനാണ് അന്ന് സുരേഖ നിയന്ത്രിച്ചത്. നാനൂറ്റി അൻപത് കിലോമീറ്ററിലധികം ദൂരമാണ് സുരേഖ ട്രെയിൻ ഓടിച്ചത്. സുരേഖ വന്ദേഭാരത് എക്സ്പ്രസ് ഓടിച്ച വിവരം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവും ട്വിറ്ററിൽ പങ്കുവച്ചിരുന്നു. പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലെ സത്താറ സ്വദേശിയായ സുരേഖ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ലോക്കോ പൈലറ്റാകുന്നത്. ഈ നേട്ടം സ്വന്തമാക്കിയതിന് പിന്നാലെ ദേശീയ അന്തർദേശീയ തലത്തിലുള്ള നിരവധി പുരസ്കാരങ്ങൾ സുരേഖയെ തേടിയെത്തിയിരുന്നു. News desk Karma News.